നെടുമങ്ങാട് ഷോക്കേറ്റ് മരിച്ച അക്ഷയുടെ കുടുംബത്തിന് കെ എസ് ഇ ബി ഇരുപത്തി അയ്യായിരം രൂപ അടിയന്തര ധനസഹായം നൽകി. D K Murali M L എയും കെ എസ് ഇ ബി അധികൃതരും ചേർന്നാണ് തുക കൈമാറിയത്. കൂടുതൽ ധനസഹായം ഇന്ന് പരിഗണിക്കും. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും. സനിസ, അടിയന്തര സഹായമായാണ് ഇപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപ നൽകിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ധനസഹായം നൽകേണ്ടതുണ്ട്. അത്തരം നടപടികളിലേക്ക് സർക്കാർ കടക്കുമോ?
ജിൽസി, ഇപ്പോൾ കെ എസ് ഇ ബി അടിയന്തരമായിട്ട് ഇരുപത്തി അയ്യായിരം രൂപയാണ് അക്ഷയുടെ കുടുംബത്തിന് നൽകിയത്. ഇന്നലെ നമുക്കറിയാം, ഈ അപകടം നടന്ന സമയത്ത് തന്നെ ഈ കെ എസ് ഇ ബിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആ ഒരു പോസ്റ്റ്, വൈദ്യുത ലൈനിനോട് ചേർന്നിട്ടുള്ള ആ ഒരു പോസ്റ്റ് ദ്രവിച്ച നിലയിലായിരുന്നു കാണപ്പെട്ടിരുന്നത്. അത്രയും ദ്രവിച്ച നിലയിൽ വലിയൊരു അനാസ്ഥയാണ് കെ എസ് ഇ ബിയുടെ മേലിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. വാമനപുരം നിയോജക മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസ് അടക്കം കെ എസ് ഇ ബി ഓഫീസിലേക്ക് ഈ അനാസ്ഥ ചൂണ്ടിക്കാട്ടി ആരോപിച്ച് മാർച്ച് നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ കെ എസ് ഇ ബിക്കെതിരെ ഉയർന്നിരുന്നു. കുടുംബവും ഇന്നലെ അക്ഷയുടെ സംസ്കാരം കഴിഞ്ഞതിനു ശേഷം ഇന്ന് കേസുമായി മുന്നോട്ട് പോവാൻ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു സ്ഥിതിവിശേഷത്തിലാണ്, ആ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ കെ എസ് ഇ ബി ഈ അക്ഷയുടെ കുടുംബത്തിന് ഇരുപത്തി അയ്യായിരം രൂപ അടിയന്തര സഹായമായി നൽകിയിട്ടുള്ളത്. പക്ഷെ അപ്പോഴും ഈ കെ എസ് ഇ ബിക്കെതിരെ ഉയരുന്ന ഈ ആരോപണങ്ങൾ ഒന്നും മാറുന്നില്ല. കെ എസ് ഇ ബി അവിടെ ഒരു അനാസ്ഥ കാണിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് കുടുംബം മുന്നോട്ട് ഉറച്ച ഒരു തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ ദ്രവിച്ച നിലയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്ന പോസ്റ്റ് ഉണ്ടായിരുന്നത്. ഒരു ഉണങ്ങിയ ഒരു റബ്ബറിന്റെ ചില്ല വീഴുമ്പോഴേക്കും നിലം പതിച്ച് വീഴുന്ന നിലയിലായിരുന്നു, അത്രയ്ക്കും ദ്രവിച്ച നിലയിലായിരുന്നു ആ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നത്. ഈ ഒരു ആരോപണം കെ എസ് ഇ ബിക്ക് നേരെ വലിയ രീതിയിൽ ഉറച്ചു തന്നെ വരികയാണ്. കുടുംബവും ഇന്ന് കേസുമായി അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ജിൽസി.